أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. صدق الله مولانا العلي العظيم. وصدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين والشاكرين. والعاقبة للمتقين والحمد لله رب العالمين. فقال سيدنا ونبينا ومولانا محمد صلى الله عليه وسلم: لا يؤمن أحدكم حتى أكون هواه تبعا لما جئت به، أو كما قال سيدنا رسول الله. ألا يا رسول الله، يا روح روحنا، نرجو اللقاء أبدا دواما محمد. ألا يا رسول الله، مزجنا دماءنا وفي قبة الخضراء أراكم محمد. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. قال محمد سيدنا محمد. മഷ്രിഖിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി മഹ്ശറിലെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി മയിലിന്റെ സുന്ദര രൂപമണിഞ്ഞു ചമഞ്ഞൊരു സുന്ദരമേനി മൗലാന മൗലൽ ആലമി സയ്യിദ് അദ്നാനി. മുഞ്ചു തികഞ്ഞൊരു മൂല്യ ശരീരമു നെഞ്ചു വിടർന്നൊരു മോഹനതാരമു പുഞ്ചിരി തൂകിയലന്തലങ്കാരമു അലങ്കാര നൂറ് മുഹമ്മദ് കത്തി ജ്വലിക്കും ഉത്തമമേനി മൗലാന മൗലൽ ആലമി സയ്യിദ് അദ്നാനി. കോമളരാം നബി യൂസുഫരന്ന് കാമിനിമാരുടെ കൽബ് കവർന്ന് ആ മുഖം കണ്ടവരാകെ മറന്ന് മറന്നതിനാൽ കൈകൾ മുറിച്ചവർ മുന്നിൽ തിളങ്ങും മുത്തമമേനി മൗലാന മൗലൽ ആലമി സയ്യിദ് അദ്നാനി. മശ്രിഖിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി മഹ്ശറിലെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി. ആദരണീയനും ബഹുമാന്യനും ഈ മഹത്തായ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദരണീയരായ പ്രസിഡന്റ് എസ് എ സിദ്ദീഖ് സാഹിബ് അവറുകളും, ഈ മഹത്തായ സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ച ഇതിന്റെ സെക്രട്ടറി ഷാഫി സാഹിബ്, മഹത്തായ സമ്മേളനം സമുദ്ഘാടന കർമ്മം നിർവഹിച്ച പുതിയകാവ് മുസ്ലിം ജമാഅത്തിന്റെ സമാദരണീയരായ ആത്മീയ നേതൃത്വം പ്രിയ സുഹൃത്ത് അനസ് മൗലവി അൽ ഖാസിമി ഉസ്താദ് അവറുകളും, പുതിയകാവ് മുസ്ലിം ജമാഅത്തിന്റെ സമാദരണീയരായ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ഹാജി ഉസ്താദ് അവറുകൾ, ഇവിടുത്തെ ഇൽഫത്തുൽ ഇസ്ലാം മദ്രസയുടെ സദർ മുഅല്ലിം കൂടിയായ അബ്ദുൾ റഷീദ് മദനി ഉസ്താദ് അവറുകൾ, ബഹുമാന്യരായ മുഹമ്മദ് ഫൈസി ഉസ്താദ് അവറുകൾ, ബഹുമാനപ്പെട്ട ബിലാവു ഹാജി, അതുപോലെ മറ്റൊരു സിദ്ദീഖ് സാഹിബ്, രണ്ട് സിദ്ദീഖാനുണ്ടെന്ന് പറഞ്ഞുകൂടെ, ഷാനവാസ് സാഹിബ്, Ashraf ഉസ്താദ്, ഒരുപാട് മുഖങ്ങൾ എനിക്ക് പരിചയമുള്ളവരുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ സാധ്യമല്ലല്ലോ. അതുകൊണ്ട് ക്ഷമിക്കണമെന്ന അഭ്യർത്ഥനയോടുകൂടെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ആദ്യമായി എനിക്ക് തുടക്കം മുതലേ പറയുവാനുള്ളത്, വിദ്യാർത്ഥികളെ എല്ലാവരും നിശബ്ദരായിരിക്കണം. ഇടയ്ക്ക് സംസാരം വരാൻ പാടില്ല, സൂക്ഷിക്കണം. ഉറപ്പല്ലേ? മറ്റൊരു പ്രധാനമായ കാര്യം, രണ്ട് കാര്യങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ ഉച്ചയിൽ എല്ലാവരും ചെല്ലുന്നവരാകണമെന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുമ്പോഴുള്ള സ്വലാത്തും അതുപോലെ ഇവിടെ ദുആ ചെയ്യുമ്പോഴുള്ള ആമീനും, ഇത് രണ്ടുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം, അതിലേക്ക് വരാം. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ലോകാനുഗ്രഹി അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം ജമാ പുതിയകാവ് മുസ്ലിം ജമാഅത്തിന്റെ കീഴിലുള്ള അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മൗലിദ് പാരായണ സദസ്സിന്റെ സമാപന സമ്മേളനത്തിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. ഈ സദസ്സിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നേരത്തെ ബഹുമാനപ്പെട്ട ആദരണീയരായ ഖത്തീബ് ഉസ്താദ് അവർ പറഞ്ഞതുപോലെ ആദരണീയവും ബഹുമാന്യനുമായ എന്റെ പ്രിയപ്പെട്ട ഗുരുവര്യർ സയ്യിദ് മുഹമ്മദ് ബാഖവി അഴീക്കോട് ഉസ്താദ് അവറുകളെ കുറിച്ച് പറയാതെ, അവരെ കുറിച്ച് അനുസ്മരിക്കാതെ ഈ സദസ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. ഞാനിവിടെ മൗലിദിന്റെ പ്രാരംഭത്തിൽ തന്നെ എത്തണമെന്ന് വിചാരിച്ചതാണ്. കാരണം ഇത് ഉസ്താദ് അവറുകളുടെ സദസ്സാണ്. അവിടുന്ന് വഫാത്തായെങ്കിലും യഥാർത്ഥത്തിൽ ഉസ്താദ് അവറുകൾ വഫാത്തായെങ്കിലും ഉസ്താദ് ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിലൂടെ, നിങ്ങളിലൂടെ, ആയിരക്കണക്കായ പണ്ഡിതന്മാരിലൂടെ, മുതഅല്ലിമീങ്ങളിലൂടെ, ഈ പുതിയകാവ് മുസ്ലിം ജമാഅത്തിലുള്ള ഓരോ ആണിന്റെയും പെണ്ണിലൂടെയും ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഉസ്താദ് ബാഖവി ഉസ്താദ് അവറുകൾ ഇങ്ങനെ ജീവിച്ചിരിക്കുകയാണ് ഇപ്പോഴും. ഞാൻ വരുന്ന വഴിയില് ആദരണീയരായ ഉസ്താദ് അവറുകളുടെ ഖബർ ശരീഫിന്റെ അരികിൽ പോയി യാസീനോദി സിയാറത്ത് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതല്ലാതെ ഒരിക്കലും വരാൻ കഴിയില്ല.
ഞാൻ ഉസ്താദുമായിട്ടുള്ള ആത്മീയമായ ബന്ധമെന്ന് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും തീരുകയില്ല സഹോദരന്മാരെ, സഹോദരിമാരെ. ഈ പുതിയ മുസ്ലിം ജമാഅത്തിൽ തന്നെ നിരവധി തവണ ഉസ്താദ് അവരുടെ ക്ഷണപ്രകാരം ഞാൻ ഇവിടെ വന്ന് വഅദ് പറഞ്ഞയാളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ ബദർ ദിനത്തിലും അതുപോലെ തന്നെ മക്കം ഫത്ഹിനും അതുപോലെ ഇതിന്റെ അപ്പുറത്ത് വേറെ ഒരു ഗ്രൗണ്ടില് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിലാദത്ത് മുതൽ വഫാത്ത് വരെ, ജനനം മുതൽ മരണം വരെയുള്ള വിഷയം പറയണമെന്ന് പറഞ്ഞ് മൂന്നോ നാലോ ദിവസങ്ങൾ ഞാൻ തുടർച്ചയായി വഅദ് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ഉസ്താദ് അവറുകൾ എന്ന് പറഞ്ഞാൽ അഴീക്കോട് എന്ന് പറയുന്നത് കടപ്പുറ കടൽ കടൽ കടലുള്ള ഒരു കടപ്പുറമാണ്, കടപ്പുറം ഏരിയയാണ്. കടലിന് രണ്ട് സ്വഭാവമുണ്ട്, ശാന്തമായ സ്വഭാവവും മറ്റൊന്ന് ആർത്തലച്ച് വരുന്ന അതിന്റെ തിരമാലകളുടെ സ്വഭാവവും. ഇത് രണ്ടും കൂടെ സമ്മേളിച്ച ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ആദരണീയനായ മഹാനായ മർഹൂം സയ്യിദ് മുഹമ്മദ് ഉസ്താദ് നവ്വറല്ലാഹു മർഖദ വനഫഅനാ ബിഉലൂമിഹി ഫിദ്ദാറൈൻ. ഞാനിത് രണ്ടും അനുഭവിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. കാരണം ശാന്തനാണെങ്കിൽ വളരെ ശാന്തനാണ്, വളരെ സ്നേഹത്തോടുകൂടെ വളരെ സൗമ്യതയോടുകൂടെ പെരുമാറുന്നയാള്. പക്ഷേ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ആർത്തലച്ച് ശരീഅത്തിന്റെ നിയമത്തിൽ ഒരു അണുവിട വ്യത്യാസം വരുത്താൻ സമ്മതിക്കാതെ കണ്ട് വളരെ ശക്തമായ ശിക്ഷണത്തിന് മുത്തഅല്ലിമീങ്ങളെ വിധേയരാക്കുന്ന ഒരാൾ കൂടിയായിരുന്നു. അതിനേറ്റവും കൂടുതൽ അതിന് ആ ശിക്ഷണം ഏറ്റുവാങ്ങിയ ഒരാളും കൂടിയാണ് ഞാൻ. ഏകദേശം ഒരു ദിവസം നൂറോളം അടിയുടെ മുകളിൽ ഞാൻ കൊണ്ടിട്ടുണ്ട്. ചെറിയൊരു നിസ്സാര കാര്യം, യഥാർത്ഥത്തില് ഞാനതിന്റെ ഒരാളുടെ കൂടെ പെട്ടുപോയതാണ്. പക്ഷേ പള്ളിയിൽ വെച്ചുകൊണ്ട്, വാഴക്കുളം ജാമിയ ഹസനിയ അറബി കോളേജിന്റെ പള്ളിയിൽ വെച്ചുകൊണ്ട് വളരെ പരസ്യമായി കുട്ടികൾക്കിടയിൽ വെച്ചുകൊണ്ട് എന്നോ എന്നോ ഉസ്താദ് ശിക്ഷണം ഏർപ്പെടുന്ന അന്ന് ഇന്നത്തെ പിള്ളേരൊക്കെ മുത്താലിമികൾ അടിച്ചാലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. പക്ഷേ അത്രയും ആ ഉസ്താദ് നമ്മളോട് ശിക്ഷണം ഏർപ്പെടുത്തിയപ്പോൾ ഉസ്താദിനോടുള്ള സ്നേഹം വർദ്ധിക്കലല്ലാതെ ഒരല്പം പോലും കുറഞ്ഞിട്ടില്ല. ഇവിടെ ബദറിന്റെ ഇതിനു വേണ്ടി വന്നപ്പോ ഉസ്താദ് ആ വിഷയം പറയുകയും ചെയ്തതാണ്. ഇവിടെ അല്ലാഹു തആല അവിടുത്തെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാകട്ടെ, അവിടെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ പുതിയകാവ് മഹല്ല് എന്ന് പറയുന്ന പള്ളിയില് ജോലി ചെയ്യണമെന്നുള്ളത് ഉസ്താദിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം ഇവിടുന്ന് ചാവക്കാടേക്ക് ഉസ്താദ് അവറുകള് ദർസിന് കിതാബ് ഓതാൻ വേണ്ടി യാത്ര ചെയ്തു പോകുമ്പോൾ റോഡിന്റെ ഇടഭാഗത്ത് കാണുന്ന പഴമ നിലനിൽക്കുന്ന ഈ പുതിയകാവ് ജുമാഅത്ത് പള്ളിയില് സേവനം അനുഷ്ഠിക്കണമെന്നുള്ളൊരു വല്ലാത്ത ആഗ്രഹം ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾക്കുണ്ടായിരുന്നു. ഉസ്താദ് അവർകൾ ഇവിടെ ചാർജ് എടുക്കുന്നതിന്റെ ഒരു കാരണക്കാരനും കൂടിയാണ് ഞാൻ. കാരണം എന്റെ ജ്യേഷ്ഠൻ ഇതിന്റെ തൊട്ടടുത്ത് ഇവിടുന്ന് പുന്നക്കുരു ബസാറിൽ നിന്ന് ഇടത്തോട്ട് പോകുന്ന കോളിമുട്ടത്തേക്ക് പോകുന്ന വഴിയില് ആദ്യം കാണുന്ന ഇടത് ഭാഗത്തുള്ള നിസ്കാരത്തട്ടില് എന്റെ വടക്കനോളി പള്ളിയിൽ വടക്കനോളി പള്ളിയില് എന്റെ ജ്യേഷ്ഠൻ അവിടെ ജോലി ചെയ്യുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകള് ഇങ്ങനെ പുതിയകാവ് മുസ്ലിം ജമാഅത്തിലേക്ക് ഒരു ഖത്തീബിന്റെ പോസ്റ്റ് ഒഴിവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇതേപോലെ ഒരു റബീഉൽ അവ്വൽ മാസത്തിലെ ഒരു പ്രഭാഷണത്തിന് വേണ്ടിയിട്ട് ഉസ്താദ് അവറുകളെ ക്ഷണിക്കുകയും എന്റെ ചില സുഹൃത്തുക്കളെ ഗസിനി അതുപോലെ തന്നെ ഈ ഷാനവാസ് തുടങ്ങിയുള്ള ചില സുഹൃത്തുക്കളൊക്കെ അന്നുമുണ്ട്, പഴയ സുഹൃത്തുക്കളായിരുന്നു. ആ സുഹൃത്തുക്കളുമെല്ലാമായി ബന്ധപ്പെട്ട് അതുവഴിയായി ഉസ്താദ് അവറുകള് അന്ന് ചെളിങ്ങാടായിരുന്നു താമസിച്ചിരുന്നത്. ഉസ്താദിന്റെ ഭാര്യ വീട് ചെളിങ്ങാടാണ്. ചെളിങ്ങാട് താമസിക്കുന്ന സമയം ഉസ്താദ് അവറുകൾ ഇവിടെ വന്ന് ആ പ്രഭാഷണം നടത്തുകയും ആ പ്രഭാഷണം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഇവിടെ ഖത്തീബായി സേവനം അനുഷ്ഠിക്കുകയും ചെയ്തു. അന്ന് ഇവിടെ ഖത്തീബായി സേവനം അനുഷ്ഠിക്കുന്ന സമയം എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇസ്മായിലേ, ഞാനിങ്ങനെ ജാമിഅയിൽ നിന്ന് മാറിപ്പോണെന്ന് എനിക്ക് ആഗ്രഹമൊന്നുമില്ല, പക്ഷെ ഒരു നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വല്ലാഹി ഉസ്താദ് പറഞ്ഞതാണ്, നല്ലൊരു ഭക്ഷണം കഴിക്കാണ്. കാരണം ജീവിതത്തിലെ വളരെ ചെറുപ്പത്തിലെ ഉപ്പ മരണപ്പെട്ടു പോയി, യതീമായി പ്രിയപ്പെട്ട ഉമ്മയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ഉസ്താദ് അവറുകളെ സംരക്ഷിച്ചത്. വളരെ പ്രയാസകരമായിരുന്നു. ആ പ്രയാസകരമായ ജീവിതത്തിന്റെ ജാമിഅ ഹസനിയ അറബി കോളേജിലെ സേവനം വലിയ ദുർഘടമായിരുന്നു. അവിടെ അന്നാന്ന് തന്നെ കഴിഞ്ഞുകൂടാൻ വളരെ പ്രയാസപ്പെട്ട ഞങ്ങളുടെ എല്ലാവരുടെയും ശൈഖുനായ വടുതല മൂസാ ഉസ്താദ് മഹാനവറുകളുടെ ഓരോ ദിവസവും ഓരോ ദിവസവും പിരിവിന് വേണ്ടി ഇറങ്ങിയെങ്കിൽ മാത്രമേ പിറ്റേ ദിവസം പട്ടിണിയില്ലാതെ കണ്ട് ഇരുന്നോളം ഇരുന്നൂറിൽ പരം വരുന്ന മുത്തഅല്ലിമീങ്ങൾ പട്ടിണിയില്ലാതെ ജീവിക്കുമായിരുന്നുള്ള ആ ഒരു കാലഘട്ടത്തിൽ ഉസ്താദ് അവറുകളോട് ആദ്യമായിട്ട് കമീസടിക്കാൻ വേണ്ടിയിട്ട് എന്നെയും വിളിച്ചുകൊണ്ടാണ് ഉസ്താദ് പോയത്. ആ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ഓർമ്മകൾ പുതിയ കാവിൽ നിറഞ്ഞു നിൽക്കുന്നത് പതിനെട്ട് ഇരുപത് കൊല്ലത്തോളം ഈ മുസ്ലിം ജമാഅത്തില് വളരെ നല്ല രീതിയിൽ സേവനമനുഷ്ഠിച്ചെന്ന് മാത്രമല്ല, പുതിയകാവ് മുസ്ലിം ജമാഅത്തിലുള്ള ഓരോ സ്ത്രീകൾക്കും ഓരോ പെണ്ണുങ്ങൾക്കും ഇൽമിന്റെ ഇൽമിന്റെ നൂറാനിയത്ത് പകർന്നു കൊടുത്തത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളായിരുന്നു എന്നതിൽ ഒരു സംശയവുമില്ല. ഫറായിദിന്റെ മസ്അലകള് ഫറായിദിന്റെ മസ്അലകള് അനന്തരാവകാശ നിയമങ്ങൾ ബോർഡിൽ കൃത്യമായി എഴുതി പഠിപ്പിച്ച് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഇവിടുത്തെ സഹോദരിമാർക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ്. തന്നെയുമല്ല, ഈ പുതിയ മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് സുബഹി നിസ്കാരം കഴിഞ്ഞ് നീണ്ട കുറെ ആയത്തുകൾ ഓതിയിട്ട് പരിശുദ്ധമായ ഖുർആനിന്റെ മിൻ അവ്വലിഹി ഇലാ ആഖിരിഹി, സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെയുള്ള മുഴുവൻ പരിശുദ്ധമായ ഖുർആനിന്റെയും ഖത്മുൽ ഖുർആനിന്റെ അതിന്റെ അർത്ഥങ്ങള് ഈ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കുവാനും ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ കഴിഞ്ഞിട്ടുണ്ട്. ഖത്മ് തന്നെ പരിശുദ്ധ ഖുർആൻ തന്നെ അതിന്റെ അർത്ഥസഹിതം ഇവർക്ക് തീർത്തു കൊടുത്തു. അല്ലാഹു എല്ലാം കബൂലാക്കുമാറാകട്ടെ. തഫ്സീർ ഇബ്നു കസീർ വരെ തഫ്സീർ ഇബ്നു കസീർ വരെ പെണ്ണുങ്ങൾക്ക് സഹോദരിമാർക്ക് ഓതിക്കൊടുത്തിരുന്നു. ഫത്ഹുൽ മുഈൻ ഈ സ്ത്രീകൾക്ക് ഓതിക്കൊടുത്തിരുന്നു. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ വഫാത്തായെങ്കിലും അവിടുന്ന് ഇന്നും ജീവിച്ചിരിക്കുകയാണ് എന്നിലൂടെ, എന്നെ പോലത്തെ ആയിരക്കണക്കിന് ശിഷ്യന്മാരിലൂടെ. ഇവിടെ കൂടിയ മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകള് ഈ പുതിയകാവ് മുസ്ലിം ജമാഅത്ത് ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയകാവ് മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ മുമ്പില് അതിന്റെ ആ ചുവരുകളിൽ എഴുതി വച്ചിരിക്കുന്ന അറബി ലിപികള് വളരെ വ്യക്തമായ രീതിയിൽ അത് തെളിച്ചെടുത്തുകൊണ്ട് ഈ പുതിയകാവ് മുസ്ലിം ജമാഅത്തിന്റെ ചരിത്രം പുറം ലോകത്തേക്ക് കൊണ്ടുവരുവാൻ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഉസ്താദ് അഴീക്കോട് നവ്വറല്ലാഹു മർഖദ വനഫഅനാ ബിഉലൂമിഹി ഫിദ്ദാറൈൻ മഹാനവറുകൾക്ക് സാധ്യമായി എന്നുള്ളതാണ്. ബഹുമാനികളെ, ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ വഫാത്തായി എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന് അഴീക്കോട് പേമദാർ ഖത്തീബ് റിയാദ് മൗലവി എന്നെ വിളിച്ചു പറയുമ്പോൾ ഞാൻ എന്റെ കയ്യും കാലൊക്കെ വിറച്ചുപോയി. ഉസ്താദ് അവറുകൾ വഫാത്തായി ഒരു ഒരു രോഗിയായി കഴിഞ്ഞിട്ടില്ല. ജീവിതാവസാനം വരെ ദീനിന്റെ ഖിദ്മത്തിലായിട്ട്, പരിശുദ്ധമായ ദീനിന്റെ ഖിദ്മത്തിലായി വീട്ടിലേക്ക് വരുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ ദർസെടുത്ത് കുട്ടികളെ എല്ലാവരും യാത്ര പറഞ്ഞ് യാസീനോദി ദുആക്ക് നേതൃത്വം നൽകി അവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഉറപ്പിച്ച് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് നടക്കാൻ ഇറങ്ങുന്ന സമയത്താണ് കുഴഞ്ഞു വീണ് ലോകത്തോട് വിട പറയുന്നത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ജനാസ കുളിപ്പിച്ച് ജനാസ കുളിപ്പിച്ച് കഴിഞ്ഞ് എന്റെ തലയില് ഞാൻ ആ ഓയിൽ കൊണ്ട് കെട്ടിയിട്ട് ആ കെട്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ തലയിലേക്ക് വെച്ചു കൊടുത്തത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ഖബറിന്റെ ഉള്ളിലേക്ക് ഞാൻ ഇറങ്ങി ഇറങ്ങിയിട്ട് പരിശുദ്ധമായ ഖുർആനിന്റെ ഇന്നാ അൻസൽനാഹു ഏഴ് പ്രാവശ്യം ഓതി ഒരു പിടി മണ്ണ് എടുത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ കവിൾത്തടത്തിലേക്ക് വെക്കുമ്പോൾ എന്നെ പഠിപ്പിച്ച, മയ്യത്ത് പരിപാലനം പഠിപ്പിച്ച, മയ്യത്ത് കുളിപ്പിക്കാൻ പഠിപ്പിച്ച, മണ്ണിന് ഇന്നാ അൻസൽനാഹു ഓതി വെക്കണമെന്ന് പഠിപ്പിച്ച ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ജനാസയിൽ ഈ സാധു തന്നെ വെക്കേണ്ടി വന്നു. അവിടത്തേക്ക് തൽക്കീനും തസ്ബീഹും എല്ലാം ചെല്ലാനും തസ്ബീഹ് ചെല്ലാനും അതിനു വേണ്ടിയുള്ള നേതൃത്വം വഹിക്കാനും എല്ലാം ഈ സാധുവിനെ തന്നെ അല്ലാഹു തആല നിയോഗിച്ചു. അല്ലാഹുവേ, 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 നീ ജന്നാത്തുൽ നഈമിൽ ഒരുമിച്ച് കൂട്ടി തരണേ അല്ലാഹ്, നീ ഒരുമിച്ച് കൂട്ടി തരണേ അല്ലാഹ്, നീ ഒരുമിച്ച് കൂട്ടി തരണേ അല്ലാഹ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, വലിയ ആശിഖ് റസൂലാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ ഈ പറയുന്ന സദസ്സ് തന്നെ. പതിനെട്ട് കൊല്ലമായിട്ട് ഈ പുതിയകാവ് മുസ്ലിം ജമാഅത്ത് ജമാഅത്തിനെ മുടങ്ങാതെ കണ്ട് അത് ഓരോ വീടുകളിലായിട്ടാണ് നേരത്തെ നടന്നിരുന്നത്. ബഹുമാനപ്പെട്ട Ashraf ഉസ്താദ് അവറുകള് മൈക്കും ബോക്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. അതിന്റെ പിന്നിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ചെന്നിട്ട് പത്തിരുന്നൂറ്റമ്പത് ആണ് സഹോദരന്മാർ സഹോദരിമാര് എല്ലാവരും കൂടെ ഓരോ വീടുകളിലായി നടന്നിരുന്ന മൗലിദ് പാരായണം ഈ കൊറോണയോടുകൂടെ ഇന്ന് ഈ പരിശുദ്ധമായ ഇൽഫത്തുൽ ഇസ്ലാം ഈ മദ്രസയുടെ അങ്കണത്തിൽ വെച്ച് ഇത്ര നല്ല ജനനിബിഡമായ രീതിയിൽ നടത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടെങ്കിൽ ഇതിന്റെ ഒക്കെ ഒരു മിസ്ല് സ്വഭാവം ഇവിടുത്തെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കല്ലേ. ഞാനിപ്പോ അവിടെ ഖബറിൽ പോയി നിന്നപ്പോഴും എന്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീർ ഒഴുകുകയായിരുന്നു. ഉസ്താദില്ലാത്ത ഒരു സദസ്സില് ഞാൻ ആദ്യമായിട്ടാണ് വന്നു നിൽക്കുന്നത്. ഉസ്താദ് അവറുകളില്ലാത്ത ഒരു പുതിയകാവ് മുസ്ലിം ജമാഅത്തിന്റെ പരിപാടിയിൽ ആദ്യമായിട്ടാണ് വന്നു നിൽക്കുന്നത്. അല്ലാഹുവേ, നീ ദറജകൾ ഉയർത്തി കൊടുക്കണേ അല്ലാ. ജീവിതത്തിലെ എല്ലാ പാപങ്ങളും അല്ലാഹുവേ നീ പൊറുക്കണേ അല്ലാ. അവരോടൊത്ത് ജന്നാത്തുൽ നഈമിൽ കൂടാൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇതിന്റെ ഒക്കെ മിസ്ല് സവാബ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുകൊണ്ട് ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, വളരെ മനോഹരമായ ഒരു സദസ്സിലാണ് നമ്മളിപ്പോൾ സമ്മേളനം.